മലയാളത്തിലെ ഏറ്റവും വലിയ വിജയത്തിലേക്ക് കുതിക്കുകയാണ് മോഹൻലാൽ ചിത്രമായ എമ്പുരാൻ. മികച്ച പ്രതികരണം നേടുന്ന ചിത്രം ഗംഭീര കളക്ഷൻ നേടി മുന്നേറുകയാണ്. ചിത്രത്തിന്റെ വിഷ്വൽസിനും പൃഥ്വിരാജിന്റെ സംവിധാന മികവിനും വലിയ കയ്യടികളാണ് ലഭിക്കുന്നത്. രണ്ടാം ദിവസവും ചിത്രം വമ്പൻ കളക്ഷനാണ് സ്വന്തമാക്കുന്നത്. ചിത്രത്തിൽ പ്രകടനം കൊണ്ട് പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചു പറ്റുകയാണ് നടി മഞ്ജു വാര്യർ. പ്രിയദർശിനി രാംദാസ് എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ മഞ്ജു വാര്യർ അവതരിപ്പിച്ചത്. ചിത്രത്തിലെ രണ്ടാം പകുതിയിലെ മഞ്ജുവിന്റെ പ്രകടനമാണ് കയ്യടി നേടുന്നത്. ഗംഭീര സ്ക്രീൻ പ്രസൻസ് ആണ് മഞ്ജുവിനെന്നും തിരിച്ചുവരവിലെ നടിയുടെ മികച്ച പ്രകടനങ്ങളിൽ ഒന്നാണിതെന്നുമാണ് പ്രേക്ഷക അഭിപ്രായങ്ങൾ.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെ ഒരു മേൽ, ഞാനിത് പല ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുള്ളതാണ്, നായകൻ കേന്ദ്രീകരിച്ച് നായിക കേന്ദ്രീകരിച്ച് എന്നുള്ളത് ഒരു ആ ഒരു ടേംസ് തന്നെ വളരെ ഔട്ട്ഡേറ്റഡ് ആയി എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, ജെൻഡർ ഡിഫറൻസ് വേണ്ട എന്നുള്ള. ഓക്കെ ഓക്കെ
കോണ്ടന്റ് ആയിരിക്കണം അതിന്റെ സ്റ്റാർ, അല്ലെങ്കിൽ അതായിരിക്കണം പ്രേക്ഷകരെ പിടിച്ചിരുത്തേണ്ടത്.
ഓക്കെ
അല്ലെങ്കിൽ ഒരു നായകനെ അപ്പൊ എന്നാ ഇത് നന്നായിരിക്കും, നായികയാണ് അപ്പൊ എന്നാ ഇത് നന്നായിരിക്കും, അങ്ങനെയൊന്നും ആരും ഇപ്പൊ ചിന്തിക്കാറുണ്ടോന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ.
ഓക്കെ
സിനിമ ഇപ്പൊ ആദ്യത്തെ ദിവസം തന്നെ തിയേറ്ററിൽ പോയി കാണാൻ തയ്യാറാവുന്ന പ്രേക്ഷകർക്ക് അത് കാണാം, അല്ലെങ്കിൽ കേട്ടറിഞ്ഞ് നല്ല സിനിമയാണെന്ന് അറിഞ്ഞ് പോയി കാണുന്ന പുതുമുഖങ്ങൾ അഭിനയിക്കുന്ന ഒരു പ്രത്യേക സ്റ്റാറോ അല്ലെങ്കിൽ ഒന്നുമില്ലാത്ത സിനിമകൾ പോലും ഇപ്പൊ വിജയിക്കുന്നുണ്ട്.
അതെ.
അപ്പൊ അതുകൊണ്ട് കോണ്ടന്റ് ആയിരിക്കണം എപ്പോഴും സ്റ്റാർ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പില്ലർ അല്ലെങ്കിൽ നെടുന്തൂൺ എന്ന് പറയുന്നത് കോണ്ടന്റ് തന്നെയാണ്.
അല്ല, എന്നാലും ഇത്തരത്തിൽ സ്ത്രീകൾ കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് നിൽക്കണം.
അത് ആ കോണ്ടന്റ് നന്നായിട്ട് എടുക്കുന്നത് കൊണ്ടാണ് ആ സിനിമകൾ വിജയിക്കുന്നത്.
അത് ഓക്കെ
അതേ ഒരേ ഫോർ എന്ന് വെച്ചാൽ അതേപോലെ തന്നെയുള്ള ഒരുപാട് സിനിമകൾ വന്നു കഴിഞ്ഞാൽ എല്ലാം ഒന്നും വിജയിക്കുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നന്നായിട്ട് എടുക്കുന്ന സിനിമകളാണ് പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ കെൽപ്പുള്ള രീതിയിൽ എടുക്കുന്ന സിനിമകളാണ് വിജയിക്കുന്നത്.
ഓക്കെ
അതിനിപ്പോ ആരെ കേന്ദ്രീകരിച്ചിട്ടാണെങ്കിലും, വെറുതെ ഒരു ഈ കസേരയെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു സിനിമയാണെങ്കിൽ പോലും നന്നായിട്ട് എടുത്താൽ ആ സിനിമ സക്സസ്ഫുൾ ആവും.
ഓക്കെ. ഇനി നമ്മുടെ മഞ്ജു ചേച്ചിയുടെ നിങ്ങളുടെ സെറ്റിലോ എന്തെങ്കിലും മഞ്ജു ചേച്ചി വന്നിട്ട് എന്തെങ്കിലും കുറച്ച് ഫൺ സെഗ്മെന്റോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും പ്രത്യേകിച്ച് പറ്റ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ഓർമ്മകളോ ഇൻസിഡൻസോ അങ്ങനത്തെ എന്തെങ്കിലും നിങ്ങൾ എല്ലാവരും കൂടെ നിങ്ങളുടെ സെറ്റിലുണ്ടായ എന്തെങ്കിലും നമ്മളോട് പറയാൻ പറ്റുന്ന എന്തെങ്കിലും നല്ല ഓർമ്മകളോ?
ഉണ്ടോ? മൊത്തം ഫണ്ണായിരുന്നോണ്ട്.
ഫുൾ ഫൺ ആയിരുന്നു, മൊത്തത്തിൽ ഫൺ അല്ലേ?
ഇടിയും വീഴ്ചയും ചതവും ഒടിവും ഒക്കെയുള്ള അടക്ക അടങ്ങുന്ന ഫൺ എക്സ്പീരിയൻസസ്.
അതെ അതെ.
അല്ല, ഇത് ഫിസിക്കലി ഭയങ്കര ചാലഞ്ചിങ് ആയിരുന്നു.
ആ ആ
ഇതിന്റെ ഈ പറഞ്ഞ പോലെ ഓരോ സീനും ഓരോ സിംഗിൾ ഷോട്ടാണ്.
ആ
അപ്പൊ അതുകൊണ്ട് അതിൻ അതിൽ തന്നെ നല്ല ഫണ്ണായിരുന്നു നമുക്കത് റിഹേഴ്സ് ചെയ്യുക, അല്ലെങ്കിൽ ഇത് കറക്റ്റായിട്ട് കിട്ടുക, ഓരോ സീനും ഓക്കെ ആയി കഴിയുമ്പോഴുള്ള നമ്മുടെ ഒരു ഭയങ്കര ഒരു റിലീഫും അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ തന്നെ ഇതിന്റെ എക്സ്പീരിയൻസ് തന്നെ ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു, ഫൺ എന്നുള്ളതിനെക്കാട്ടിലും.
അപ്പൊ ശരിക്കും നിങ്ങൾ എല്ലാവരും ഭയങ്കര റിഫ്രഷ്ഡ് ആണ് ഇപ്പോ അല്ലേ, ഈ മൂവിയുടെ ഇത് കഴിഞ്ഞപ്പോ?
Yes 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 of course.
okay,
മറ്റേത് വേണമെങ്കിൽ പറയാം, മറ്റേ ഇടിക്കുമ്പോ ചേച്ചി പറഞ്ഞിരുന്നില്ലേ, ഞാൻ അടിക്കുമ്പോ മോൻ കൊണ്ടുവരും മാറി കളറാ.
ഏതായിരുന്നു?
ഇവരാണ് അവര് തമ്മിലുള്ള
എങ്ങനെ ഞങ്ങൾ കേട്ടില്ല, എന്താ ചേച്ചി ഞങ്ങളും കൂടെ
പറഞ്ഞുതരാം പറഞ്ഞുതരാം.
ഇല്ലില്ല, അത് ഷൂട്ടിന്റെ സമയത്ത് ഇല്ല, ഇത് ആക്ഷൻ സീക്വൻസസ് ഒക്കെ ഇതിൽ ഉണ്ട്.
ചിരിക്കട്ടെ? ആ
അപ്പൊ വളരെ റോ ആയിട്ട് വളരെ റിയൽ ആയിട്ട് ഈ ഫൗണ്ട് ഫുട്ടേജ് അത് ക്യാമറയിൽ പതിയുന്നതാണ്, അല്ലാതെ മറ്റേ ആ പിഷ്കു പിഷ്കു എന്ന് പറയുന്ന ആക്ഷൻ അതൊക്കെ ഉണ്ട്.
ചേച്ചിക്കിട്ട് കിട്ടിയ ചേച്ചി കൊടുത്തോ?
അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ ചില ഇടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുത്തു.
ഓഹോ, കൊടുത്തു,
കിട്ടും.
കുട്ടികൾ വാങ്ങുകയും ചെയ്യും.
കൊടുക്കലും വാങ്ങലും ആയിരുന്നു കിട്ടിയപ്പോ അല്ലേ?
ഓ,
അപ്പൊ അതാ അറിയാതെ എന്റെ കൈ മറ്റേ വിശാഖിന്റെ ഗായത്രിയുടെ മേത്തുകൊണ്ട് ഞാൻ പറയുന്ന ഡയലോഗായിരുന്നു. മറ്റേ മുകേഷ് ഏട്ടൻ ഏതിനായിരുന്നു മാന്നാർ മത്തായി, ഞാൻ അടിക്കുമ്പോ മുഖം മാറ്റണം, ഞാൻ അടിക്കുമ്പോ മുഖം കൊണ്ടുവന്ന് അടിക്കും.
അപ്പൊ എന്തെങ്കിലുമൊക്കെ ദേഷ്യം ഉണ്ടെങ്കിൽ അതൊക്കെ ഇതിലങ്ങ് കൊടുത്ത് തീർത്തു അല്ലേ?
അത് സ്ഥിരം.
അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൂടെ എല്ലാം കൊടുക്കലും വാങ്ങലും ഒക്കെ ആയിരുന്നു.
അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുക്കൽ വാങ്ങൽ ഒക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ, അപ്പൊ ഒരു ന്യൂ എക്സ്പീരിയൻസ് തന്നെയാണ് എന്തെന്ന് പറഞ്ഞാലും. ഇനി നമുക്കൊരു ചെറിയൊരു സെഗ്മെന്റ്, വേറൊന്നല്ല, നമ്മുടെ മഞ്ജു ചേച്ചി ഇവിടെ ഇരിക്കുമ്പോൾ മഞ്ജു ചേച്ചി തന്നെ അഭിനയിച്ച കുറെ ഹിറ്റ് പാട്ടുകളുണ്ട്. അതിലെ ഞാൻ വേർഡ്സ് മാത്രം പറയാം. മെയിൻ ഇത് മഞ്ജു ചേച്ചി തന്നെ പറയാൻ നോക്കണം, എന്നിട്ട് ചേച്ചി അത് പാടാൻ നോക്കണം. ആ പാട്ട് ചേച്ചിക്ക് മനസ്സിലാവുമെന്ന് അറിയാൻ നോക്കട്ടെ, ഓർമ്മയുണ്ടോന്ന് അറിയട്ടെ.
ആ ആ
ഹിറ്റ് പാട്ടുകളെല്ലാം തന്നെ. ഓക്കെ ചേച്ചി, നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാം കേട്ടോ.
ഓക്കെ.
നമ്മളെല്ലാരും കേട്ട് നല്ല ഇതായിട്ടുള്ള പാട്ട് തന്നെയാണ്. മഴയായി ചാറിയ താരേ.
ആ പിന്നെയും.
അതെങ്ങനെ? ആ അത് പഠിക്ക പഠിക്ക.
വരമഞ്ഞളാടിയ. ആ അയ്യോ മതി, അയ്യോ വേണ്ടേ, ഈ അടുത്തൊരു പാട്ട് പാടിയിട്ട് ഏറെ കേറിയതാ, ഇതുവരെ ഇറങ്ങിയിട്ടില്ല.
അത് ഒരു ലൈൻ ഒരു ലൈൻ എന്ന് പറഞ്ഞാ മതി. ക്ഷീണം മാറിയിട്ടില്ല.